ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അങ്ങനെയല്ല, കുറേ ദിവസം ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ പോണ്ട് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പോണ്ടിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ പോപ്പിക്കുട്ടാ, ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്തെ ഓടി വന്നാണ്. അപ്പോൾ ഞാൻ വേഗം കൊടുത്ത് അവൻ ഒക്കത്ത് വെച്ചതാണ് അല്ലേ. ഇമ്മക്കുട്ടി ഉണ്ട്, അവൾ കൂട്ടിലാണ്. കുടു, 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 കുടു. വേണ്ട, ഇവൻ ശരിയാവില്ല, വാ ഓടിക്കോ. അപ്പം ഇന്ന് നമുക്ക് പോണ്ടിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യാം. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വളരെ ലൈറ്റായിട്ടേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ സൈഡിൽ ഞാൻ ബൊഗൈൻവില്ലൊക്കെ വെച്ച വീഡിയോസ് കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇതൊരു ഭംഗിക്ക് വേണ്ടി നന്നായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ വാട്ടർഫോൾസ് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് ഓൺ ചെയ്തിട്ടുള്ളൊരു വീഡിയോ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരും. ഇങ്ങനെ വാട്ടർഫോൾസ് ഞാൻ എപ്പോഴും ഓൺ ആക്കാറില്ല, കാരണം നമ്മൾ മീനില്ലല്ലോ ഇതിനകത്ത്. മീൻ വളർത്താൻ വേണ്ടിയിട്ട് ആക്ച്വലി നമ്മൾ ഈ കുളം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതുവരെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് വാട്ടർഫോൾസ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു. ഇതാണ് ഇതിന്റെ ഉൾഭാഗം എന്ന് പറയണത്. ഈ ഒരു പോർഷനിൽ നമുക്ക് എന്താ പറയുക, ഇതാ കണ്ടില്ലേ, ഫുൾ പൂപ്പലും പായലൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇത് മീൻ വളർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയാ, പായലും പൂപ്പലൊന്നും അങ്ങനെ ക്ലീൻ ചെയ്ത് കളയണ്ടെന്നുള്ളതാണ്. നമ്മളിതാ ഇങ്ങനെയാണ് ഇതാ ഈ പോർഷനിലൊന്നും വെള്ളമില്ല. ഇവിടെ നിന്നൊക്കെ ഞാൻ വറ്റിച്ച് കളയാണ്, കാരണം ഇതിപ്പോ ഡെയിലി ഈവനിങ് ഭയങ്കര മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ട് വെള്ളം വരും. അപ്പൊ ഇത് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ അടിച്ച് വറ്റിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വേണം കുറച്ചുകൂടി ഒന്നിങ്ങനെ കണ്ടോ, ശരിക്കും അഴുക്കുണ്ട് കേട്ടോ ഇതില്. ഇവിടെ ഞാനിങ്ങനെ ഇരുന്നുകൊണ്ടാട്ടോ വീഡിയോ എടുക്കുന്നത്, കാരണം ഇവിടെ എനിക്കിങ്ങനെ വേണ്ട ഹൈറ്റ് ഇത്രയേ ഉള്ളൂ, നമുക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോ ഇതാ ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞൊരു 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ ഒരു സ്ഥലത്താണ് ഞങ്ങള് സ്ഥലത്ത് എൻ്റെ പഴയ തറവാട് ഇരുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ തറവാട് കുളം തോണ്ടാന്നൊക്കെ പറയത്തില്ലേ, അതുമാതിരിത്തെ കറക്റ്റ് തറവാട് കളഞ്ഞിട്ട് അവിടെ കുളമാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഒരു രസം എന്തായാലും നമുക്ക് ഇങ്ങനെ കാറ് കയറാൻ പാകത്തിന് നമുക്കൊരു എന്താ പറയാ, ഇതുമാതിരി ഒരു പാലം പോലെ നമുക്ക് എന്തായാലും വേണം.
അപ്പോൾ ഏട്ടൻ വിചാരിച്ചു ഇങ്ങനെ നമ്മൾ പാലം കെട്ടുന്നതിൻ്റെ അടിയിലായിട്ട് നമുക്ക് കുറച്ചിങ്ങനെ ഒരു പോണ്ട് പോലെ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ മീൻ വളർത്തുകയോ, ഇനി മീൻ വളർത്താൻ പറ്റിയില്ലെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു എന്താ പറയുക ഒരു പോണ്ടുള്ളത് അല്ലെങ്കിൽ വെള്ളം ഉള്ളത് നല്ലതാണല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം. പക്ഷെ ഇത് ഇങ്ങനെ വാട്ടർഫോൾസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ കേൾക്കാൻ പറ്റണമെന്ന് അറിയത്തില്ല. ശരിക്കും ഞാനിവിടെ ഓൾറെഡി നമ്മൾക്കവിടെ ഞാൻ മോട്ടർ ഇതണ്ട, ഇത് കുറച്ച് എന്താ പറയാ ആഴം ഇച്ചിരി കൂടുതലുള്ള പോർഷനാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും വെള്ളം അവിടെ കിടക്കണത്. നമുക്കൊന്നത് പോയി നോക്കാവേ. ഞാൻ മോട്ടർ അടിച്ചേക്കാണ്, എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. അവിടെ ദാ മോട്ടർ കണക്ഷൻ ഇങ്ങനെ പോയിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ സൈഡ് പോർഷനിൽ ഇത്രയും വിടവ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സ്ഥലത്തും ആണോ അതേപോലെ വിടവുണ്ട് കേട്ടോ. പിന്നെ സെന്റർ പോർഷനിലാണ് നമുക്ക് ഇത്രയും സൺലൈറ്റ് ഒക്കെ കിട്ടുന്ന ഏരിയ. അപ്പോൾ മീനിന് ഒരുപാട് വെയിലാണെങ്കിലും എന്താ പറയാ തണലും കിട്ടും വെയിലും കിട്ടും. എത്രത്തോളം എന്താ പറയാ ഇതിപ്പോ ശരിക്കും ഈ ഒരു പോണ്ടില് നമുക്കൊരു 1000 മീനെ വളർത്താനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇതൊരു കൊക്കുക്കൂട്ടനാണ്. ഇത് ഞാൻ വേറൊരു സ്ഥലത്ത് എന്താ പറയാ ലോണിൽ വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പിന്നെ തോന്നിയത് ഇവിടെ വെക്കണായിരിക്കും ഭംഗിന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു താമരയും താമരക്കുളം അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിവിടെ സെന്ററിലായിട്ടാണ് ഞങ്ങളത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് എന്താ പറയാ സിമെന്റിന്റെ ഇതൊക്കെ വെച്ചിട്ടാണ് ഭംഗിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിന് ശരിക്കും പെയിന്റിലൊക്കെ കണ്ടില്ലേ ചെറിയ പൂപ്പല് പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതും പെയിന്റ് അടിക്കുന്ന സമയമായിട്ടുണ്ട്. ഇത് ഞാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, അതുകൊണ്ട് നമ്മളത് സംഭവം വിട്ടുപിടിക്കാം. പറ്റുന്നവരെ കൊണ്ട് അല്ലെങ്കിൽ വിളിച്ച് ചെയ്യിക്കുന്നതല്ലേ ബെറ്റർ. കുറച്ചുകൂടി നല്ല കളറൊക്കെ കൊടുക്കണം, ഡാർക്ക് കളറൊക്കെ കൊടുക്കണം. പിന്നെ ഞാനിതിനകത്ത് ആമ്പലാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ആമ്പൽ ഇട്ടിട്ടുണ്ട്, പിന്നെ പർപ്പിൾ കളറും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ ആമ്പലും കൂടി എനിക്ക് ഇതിൽ നിന്ന് വരാറുണ്ട്. ഈശ്വരാ, ദേ പൊളിഞ്ഞു പോകുന്നുണ്ട് ഈ ഗുരുവായൂരപ്പ. ഞാൻ പിടിച്ചതേ ഉള്ളൂ, എൻ്റെ പരിപാടി തീർന്നു കിട്ടുമെന്നാ തോന്നണേ. ഒരു വർഷത്തിൽ കൂടുതലായിട്ടോ നമ്മളിതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. പോണ്ടിനെ പറ്റി പറയാനായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മീൻ വളർത്താനായിട്ട് ഞാൻ ശരിക്കും ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്, ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഈ ബ്ലൂ പെയിൻ്റൊക്കെ അടിച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ പിന്നെ സിമെൻറ്റും ഒക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ പുളിപ്പും കാര്യങ്ങളൊക്കെ മാറാതെ നമുക്ക് എന്നാടാ വാ അതിൻ്റെ പുളിപ്പും കാര്യങ്ങളൊക്കെ മാറാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതേ പോപ്പിക്കുട്ടൻ ബാക്കി വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ മീൻ ചത്തുപോകും അങ്ങനെ ഡയറക്റ്റ് കൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ച് നാൾ വെള്ളം കെട്ടി നിർത്തി അതിൻ്റെ പുളിപ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞടിച്ച് കഴുകി കളഞ്ഞിട്ട് വേണം നമുക്ക് മീനെ ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു 1 ഇയറായി അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കുറച്ച് മീനിനെ വളർത്തണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് മീനെ വളർത്താൻ എനിക്ക് ഇതുവരെ പരിചയമില്ല മീനെ വളർത്തിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇനിയൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഈ കുളത്തിൽ നിന്നാണ് ഞാൻ ഗപ്പീനെ പിടിച്ചത്. കാരണം ഈ ഒരു താമരയുടെ കുളത്തിൽ നിന്നിട്ട് ഓവർഫ്ലോ ആയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഗപ്പീനെ ഇട്ടിരുന്നത്. അപ്പോൾ ഓവർഫ്ലോ ആയിട്ട് മീനൊക്കെ താഴേക്ക് വീണ് അവിടെ പെറ്റ് പെരുകി ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മീനിൽ കോഴിക്കാർപ്പിനെയൊക്കെ ഇടാൻ പറഞ്ഞിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇട്ട് എനിക്ക് മീനെ വളർത്തി ഇതുവരേക്കും ഒരു പരിചയമില്ല. പക്ഷെ എന്തായാലും ഞാൻ ചെയ്യും, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കണേ. അപ്പോൾ എന്തായാലും ശരിക്കും ഇതിനകത്ത് 1000 മീനെ വളർത്താനായിട്ട് പറ്റും. കാരണം ഇത് ഞങ്ങൾ വിളിച്ച് ഒരു ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പറഞ്ഞ, കാരണം 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്. കാരണം പഴയ വീട് കറക്റ്റായിട്ട് 800 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു 1000 മീനെ വളർത്താൻ പറ്റും. പക്ഷെ അത്രയും മീനെ വളർത്താൻ നമ്മൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഒരു കുറച്ച് മീൻ, വളരെ ക്വാണ്ടിറ്റി കുറച്ച് നമുക്ക് ഇട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാമല്ലോ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ പഠിച്ചിട്ട് നമുക്ക് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അധികം വൈകിപ്പിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ഒന്ന് അടിച്ച് കഴുകി കളയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അത് അതിൻ്റെ അടുത്ത അടുത്ത പരിപാടികൾ ഇതായിരിക്കും. അപ്പോൾ മീനെ വാങ്ങിക്കാനുള്ള സ്ഥലം വരെ ഞങ്ങൾ കണ്ടുവച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അടിച്ച് കഴുകി കളയാതെ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്കിതുവരെ അറിയാൻ പാടില്ല മീനെ വളർത്തിയിട്ട്. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് പരീക്ഷിക്കണം. അപ്പോൾ ഇത് അടിച്ച് കഴുകി കളയാനും ഒക്കെ ആയിട്ട് ഞാനൊരു ബായിനെ വിളിച്ചിട്ടാണ്. ആ ബായിക്ക് അന്യായ തിരക്ക്, ഒരു നേരവും വിളിച്ചാൽ കിട്ടൂല. പക്ഷെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ബായി ആട്ടോ അത്. മിക്കവാറും തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ വ്ളോഗുകളിലൊക്കെ കാണാൻ പറ്റും. മിക്കവാറും ഒരു ബായി വന്നുകൊണ്ടിരുന്നപ്പോൾ ആ ബായിക്ക് ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വിളിച്ചാലും കിട്ടൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യാം, പിന്നെ മക്കളുണ്ടല്ലോ ഹെൽപ്പിന്, അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പോണ്ടിനെ പറ്റി പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് അന്യായ വ്യൂ ആട്ടോ, നല്ല രസമാണ്. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് അത് കാണാനായിട്ട്. ഞാനത് നോക്കട്ടെ, എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പം തന്നെ എന്താ പറയുക, സമയം 3 മണിയായിട്ടുള്ളൂ. പക്ഷെ നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയുക, എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഇതുമാതിരിയാണ് ഇപ്പോൾ ക്ലൈമറ്റൊക്കെ. വെയിലൊന്നും ഉണ്ടാവില്ല, ഫുൾ മഴയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഇപ്പം നൈറ്റ് ഞാൻ നോക്കട്ടെ, കാരണം ഇതെനിക്ക് എഡിറ്റ് ചെയ്യണം, ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അപ്പോഴത്തേക്ക് നൈറ്റ് വ്യൂ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് പറ്റിയാൽ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
പോണ്ടിലിറങ്ങി ഇതാ കംപ്ലീറ്റ് നനഞ്ഞ് ഞാൻ കുതിർന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് പോണ്ടിനെ പറ്റി പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഞാൻ മീനൊക്കെ ഇടുന്ന സമയത്ത് അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പോണ്ടിനെ പറ്റി പറയാനായിട്ട്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പറ്റുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു നൈറ്റ് വ്യൂ കൂടി ആഡ് ചെയ്യാം, നോക്കട്ടെ പറ്റുമോ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ടാറ്റ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.